യാതൊരു നാണവും മാനവും ഉളുപ്പുമില്ലാതെ അത് ആരൊക്കെയോ മറ്റേ ആൾക്കാർക്ക് വോട്ട് കൊടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിസ്സാരവൽക്കരിച്ച് കളയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും പഠിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി ഒരിക്കലും തെരഞ്ഞെടുത്ത് അധികാരത്തിൽ വരാൻ യോഗ്യനല്ല എന്നും കൂടി തെളിയിക്കുകയാണ്. നമസ്കാരം. തെരഞ്ഞെടുപ്പ് റിസൾട്ടിന്റെ അന്ത്യ സമയങ്ങളിലേക്ക് പോകുന്ന ഈ സമയത്ത് നമ്മുടെ a k balan മാധ്യമങ്ങളോട് പറഞ്ഞ ചില ഡയലോഗുകളാണ് സത്യത്തിൽ ഈ വീഡിയോയ്ക്ക് ആധാരം. അതിനൊരു മറുപടി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒരു സുഖമില്ല. അത് അദ്ദേഹം പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഇവർ രണ്ടുപേരും യു ഡി എഫിന് പിന്തുണ കൊടുക്കുമെന്ന് പറഞ്ഞു. അവരുടെ പിന്തുണ കൊണ്ടാണ് ഇത്രയധികം വിജയം നേടിയെടുത്തത് എന്നാണ് എല്ലാ സ്ഥലത്തും അത് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിലെ എല്ലാ ഭാഗത്തും ഏത് ഒരു ഒരു മണ്ഡലത്തിന്റെ കാര്യം ചോദിച്ചാലും അവിടെയും ഇതെടുത്ത് പറയുന്നുണ്ട്. അപ്പൊ എന്റെ സ്വാഭാവികമായ സംശയം, ഈ ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പിയും അവരാരും ആയിക്കോട്ടെ, അവരിവിടുത്തെ പൗരന്മാരല്ലേ, ഇന്ത്യൻ പൗരന്മാരല്ലേ, അവർക്ക് വോട്ട് ചെയ്യണ്ടേ? അതോ അവർ നോട്ടയ്ക്ക് വോട്ട് ചെയ്യണമെന്നാണോ? ഏതെങ്കിലും ഒരു കക്ഷിക്ക് വോട്ട് ചെയ്യണമെന്ന് തോന്നിയാൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അവരുടെ പിന്നെ എൽ ഡി എഫിനോടുള്ള ഒരു അംഗീകാരം, അല്ലെങ്കിൽ ഭരണത്തോടുള്ള അംഗീകാരം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. യു ഡി എഫിന് വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീവ്രവാദികളുടെ വോട്ട്. ഇതെങ്ങനെ ശരിയാകുക? ഇത് രണ്ടും കൂടെ അങ്ങോട്ട് ശരിയാകണില്ലല്ലോ. അപ്പോ ഇവർ വോട്ട് ചെയ്യണമെന്നാണോ അതോ നോട്ടയ്ക്ക് വോട്ട് ചെയ്യണമെന്നാണോ? സത്യത്തിൽ ഇവിടെ ഇത്രയധികം ഒരു പരാജയം, ഒരു വലിയ പരാജയം നേരിടേണ്ടി വന്നത് കേന്ദ്ര സർക്കാരിന്റെ പ്രശ്നമല്ല, കേരളത്തിൽ കേരളത്തിൽ പിണറായി സർക്കാരിന്റെ ജനദ്രോഹപരമായ കഴിഞ്ഞ എട്ട് വർഷത്തെ ഭരണത്തിന്റെ ഒരു റിസൾട്ടാണ് അങ്ങോട്ട് തന്നത്. അത് ഇനി അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ ഞങ്ങൾ ശരിയാക്കും. മുമ്പ് യോദ്ധ എന്ന സിനിമയിലെടുത്ത കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന് ജഗതി പറഞ്ഞതുപോലെ ഒരു ഡയലോഗാണ് a k balan ഇന്നിപ്പോ പറഞ്ഞത്. പഞ്ചായത്ത് ഇലക്ഷനിൽ നമുക്ക് കാണാം, ഇതിനു മുമ്പ് പത്തൊമ്പതിലും ഇങ്ങനെ വന്നിട്ടുണ്ട്, പിന്നീട് നമ്മൾ കയറി വന്നിട്ടുണ്ട് എന്ന്. ശരിയാണ്, കയറി വന്നിട്ടുണ്ട്. പക്ഷെ ആ കാലമല്ല ഈ കാലം. ഈ കാലത്ത്, ഈ പിണറായി കാലത്ത്, ഈ രണ്ടാം കാലത്ത് കെട്ടകാലമായിട്ടാണ് എല്ലാവരും ഒരുപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇടത് വലതൊന്നുമില്ല, അതിന്റെ ഒരു പ്രതിഫലനമാണ് അങ്ങോട്ട് കൊടുത്തത്. അല്ലാതെ ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിക്കാരും എസ് ഡി പിക്കാരും കൂടെ കേരളത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടുള്ള മൂന്നര കോടിയിൽ എത്ര ഉണ്ടെന്നാ പറയുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയധികം സ്വാധീനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഭരിക്കാൻ അവർക്ക് വിട്ടുകൊടുത്തിട്ട് മിണ്ടാതിരുന്നാൽ മതിയല്ലോ. ഇവിടെ ബി ജെ പി അക്കൗണ്ട് തുറക്കൂല എന്ന് പറഞ്ഞത് നിങ്ങൾ തന്നെയാണ്. നോക്കൂ, ഇവിടുത്തെ ഇടതുപക്ഷത്തിലെ കഴിഞ്ഞ ടൈമിലെ മുഴുവൻ മന്ത്രിമാരും, ശൈലജ ടീച്ചർ അടക്കമുള്ള മുഴുവൻ മന്ത്രിമാരും തോറ്റു തുന്നം പാടി. അപ്പോ എന്ത് ക്വാളിറ്റി വെച്ചിട്ടാണ് അവർ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇവിടെ ഭരിച്ചത്? പേരെടുത്ത മന്ത്രിമാരും പേരെടുത്ത ധനമന്ത്രിമാരും ഒക്കെ ആയിരുന്നല്ലോ, എല്ലാവരും തോറ്റു തുന്നം പാടി. ഇവിടെ യു ഡി എഫിലെ ചുറുചുറുക്കുള്ളവർ ജയിച്ചു വരുന്നു. വലിയ വീരവാദമായിരുന്നു കേരളത്തിൽ എൻ ഡി എ അക്കൗണ്ട് തുറക്കില്ല എന്നും അവർക്കൂടെ അഡ്രസ്സ് കിട്ടില്ല എന്നും.
മെനിഞ്ഞാന്ന് വന്ന ബി ജെ പി ഇവിടെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നേടി, അതും വൻ ഭൂരിപക്ഷത്തിൽ, വലിയ ഭൂരിപക്ഷത്തിൽ, എഴുപതിനായിരത്തിന് മേലെയുള്ള ഭൂരിപക്ഷത്തിലാണ് sureshgopi തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചിരിക്കുന്നത്. എന്നാൽ അത്രയധികം ഒരു ഭൂരിപക്ഷമുള്ള ഏതെങ്കിലും ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഉണ്ടോ? ആകെ ഒരാളെ ജയിച്ചുള്ളൂ. അവരുടെ ഭൂരിപക്ഷം എത്രയാണ്? അപ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷത്തെക്കാളും മേലെയാണ് sureshgopi എന്ന് പറയേണ്ടി വരും. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ ഭരണരംഗത്ത് ഓരോരോ പദവികൾ വിരാജിച്ചിരുന്നവരെല്ലാം തോറ്റ് തുന്നം പാടി. കാരണം അവരെല്ലാം നിങ്ങൾ ഞങ്ങൾക്കിനി വേണ്ട എന്ന് തീരുമാനിച്ച് വീടുകളിലേക്ക് പറഞ്ഞു വിട്ടു. ഒരു പണിയും എടുക്കണ്ട, പെരെ കുത്തിയിരുന്നിട്ട് വല്ലതും കൊത്തിപ്പറക്കി തിന്ന് അവിടെ ഇരുന്നോളൂ, കുറെ സമ്പാദിച്ചല്ലേ അതൊക്കെ ചെലവഴിച്ച് അവിടെ ഇരുന്നോളൂ എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിട്ടത് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ തന്നെയാണ്. അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുമ്പോൾ അത് വോട്ടായി പരിണമിക്കുമ്പോൾ ആ തെറ്റുകുറ്റങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അത് തിരുത്തിക്കൊണ്ട് ഒരു നല്ലൊരു ഭരണ സംവിധാനം ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്നതിന് പകരം തങ്ങളുടെ പരാജയം മറ്റാരുടെയെങ്കിലും മേലെ വെച്ച് കെട്ടിക്കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആരെങ്കിലും ഒക്കെ സഹായിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മറ്റുള്ളവർ വിജയിക്കുമ്പോൾ ജനങ്ങളെല്ലാം വോട്ട് കൊടുത്തവരെല്ലാം സുഡാപ്പിക്കാരെയും ജമാഅത്തെ ഇസ്ലാമിക്കാരെയും ആക്കി മാറ്റിക്കൊണ്ട് a k balan പോലുള്ള നേതാക്കന്മാർ ഇങ്ങനെ സംസാരിക്കുമ്പോൾ സത്യത്തിൽ എന്നെ പോലുള്ളവർക്ക് ചിരിക്കാനാണ് തോന്നുന്നത്. എട്ട് വർഷം കേരളം ഭരിച്ചു ഇവിടെ, തുടരെ തുടരെ എട്ട് വർഷം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സർക്കാർ കേരളത്തിൽ തുടർ ഭരണത്തിൽ വരുന്നത്. ആ സർക്കാർ ആദ്യത്തെ അഞ്ചു വർഷത്തിന് പുറമെ രണ്ടാമത്തെ അഞ്ചു വർഷത്തിന് മൂന്ന് വർഷം, തുടർച്ചയായി എട്ട് വർഷം ഒരു മുഖ്യമന്ത്രി ഇവിടെ ഭരിച്ചു. അതിന് കീഴിൽ രണ്ട് ടേമിലായിട്ട് രണ്ട് തരം മന്ത്രിമാരെ നിയമിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ട് എട്ട് വർഷത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടി ഒന്നിനും പറ്റാതെ ആട് കിടന്നെടുത്ത് പൂട പോലും ഇല്ലാത്തൊരവസ്ഥയ്ക്ക് നിങ്ങൾ എത്തിയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭരണം ഒന്ന് പരിശോധിക്കണം. എങ്ങനെയാണ് നിങ്ങളുടെ ഭരണത്തെ ജനം ഉൾക്കൊള്ളുന്നതെന്ന് അതാണ് പരിശോധിക്കേണ്ടത്. അത് പരിശോധിക്കുന്നതിന് പകരം ഇവിടെ എസ് ഡി പി ഐക്കാർ വോട്ട് കൊടുത്തു അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് അവർക്ക് വോട്ട് കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയത്തെ നിസ്സാരവൽക്കരിച്ച് കാണണ്ട. നിങ്ങളുടെ പരാജയത്തിന്റെ കാരണം നിങ്ങൾ മറയ്ക്കാൻ വേണ്ട. സത്യത്തിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള തിരിച്ചറിവും വിവേകവും ഇല്ല എന്ന് തന്നെയാണ് പരാജയത്തിന്റെ ഒന്നാമത്തെ കാരണം. നവകേരള സദസ്സ് മുതൽ ഇങ്ങോട്ട് ജനം പ്രതികരിച്ചു തുടങ്ങിയത് കാണുന്നില്ല. പ്രതികരിക്കുന്നവരെ കള്ളക്കേസെടുത്തും തല്ലി ഒതുക്കിയും അതായത് ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയുമൊക്കെ മൂലക്കിരുത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ഇനി പ്രതിയോഗികളായി വരുമെന്ന് കരുതുന്നവരെ ഒക്കെ ഇതുപോലെ തന്നെ വല്ല കേസിലോ പെണ്ണ് കേസിലോ ഒക്കെ പെടുത്തിക്കൊണ്ട് നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇവിടെ നിസ്സാരമായ ഒരു മുട്ടുസൂചി വലുപ്പത്തിനുള്ള ഒരു പ്രശ്നം പോലും സി പി എമ്മിനെതിരെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർക്ക് ഇത്രയധികം പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ പോകുന്നത് ഇവിടെ തിരുവനന്തപുരത്തുള്ള ഒരു കെ എസ് ആർ സി ഡ്രൈവറുടെ പ്രശ്നമാണ്. ഒരാളുടെ പ്രശ്നം എന്ന് കരുതണ്ട. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആൾക്കാർ, അതും അത്യാവശ്യം വെറും വെള്ളിയാഴ്ചയുമുള്ള ആൾക്കാർ, ഈ പറയുന്ന ഈ എളിയവന് വരുന്ന കോളുകൾ, ഓരോ ദിവസം വരുന്ന കോളുകൾ എത്രത്തോളം ഉണ്ടെന്നറിയാലോ. ഇപ്പൊ ഇന്ന് ഞാൻ തെരഞ്ഞെടുപ്പ് വീഡിയോകൾ ഇടുന്നുണ്ട്. ആ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള കമന്റുകളും ശ്രദ്ധിക്കണം. യദുവിനെ വിട്ടുകളയരുത്, യദുവിന്റെ വാർത്തകൾ നിങ്ങളുടെ ചാനലിലൂടെയാണ് അറിയുന്നത് എന്ന്. അതായത് ഒരു യദുവിന് കൊടുക്കുന്ന ഒരു പ്രാധാന്യം പോലും ഇവിടെ pinarayi vijayan ഇവിടുത്തെ ജനം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഭരണം എവിടെ നിൽക്കുന്നു എന്ന് ചിന്തിച്ചാൽ മതി. അതാണ് അതിന്റെ വാസ്തവം എന്ന് പറയുന്നത്. അല്ലാതെ ഇവിടെ എസ് ഡി പി ഐ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി വോട്ട് കൊടുത്തോണ്ട് ഇവിടെ യു ഡി എഫ് വലിയ ഇത് പിടിച്ചിട്ടൊന്നുമില്ല, അത്രയൊന്നും വലിയ സംഖ്യയൊന്നുമില്ല ഇവിടെ. ആറ്റിങ്ങലിൽ നോക്കൂ, നോട്ടയുടെ വോട്ടിന്റെ എണ്ണം നോക്കൂ എത്രയാണെന്നുള്ളത്. നിങ്ങളുടെ ഭരണ നേട്ടം നിങ്ങൾക്ക് കിട്ടേണ്ട, സഖാക്കൾക്ക് കിട്ടേണ്ട വോട്ടുകളാണത്. അത് മറ്റാർക്കും കൊടുക്കാൻ അവർക്ക് മനസ്സില്ല. മനസ്സില്ലാത്തത് കൊണ്ട് അവർ തൽക്കാലം ഈ തങ്ങളുടെ പ്രതിഷേധം നോട്ടയിൽ കുത്തിക്കണ്ട് അവർ അവസാനിപ്പിച്ചു. അതാണ് ഉണ്ടായത്. നോട്ടയുടെ പകുതി വോട്ട് വേണ്ടല്ലോ നിങ്ങൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ആറ്റിങ്ങലിൽ ജയിക്കാൻ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കണം. ഇവിടെ ജനദ്രോഹപരമായ പരിപാടി അല്ലാതെ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ഒന്നും ഇവിടെ നടക്കുന്നില്ല. ഖജനാവ് കാലിയാണ്. ആ ഖജനാവ് നിറയ്ക്കാൻ വേണ്ടി ഇവിടെ എന്തെങ്കിലും വ്യവസായമോ മറ്റു കച്ചവടങ്ങളോ, അതായത് നികുതി പണം കൂട്ടി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, പണം ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ കൂട്ടുന്നതിന് പകരം ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ട് ഖജനാവ് നിറയ്ക്കാൻ, കൊള്ളയടിക്കാൻ അല്ലെങ്കിൽ ധൂർത്തടിക്കാൻ, കറങ്ങി നടക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നതിന്റെ റിസൾട്ട്, അതിനുള്ള കൂലിയായിട്ടാണ് ഇപ്പോൾ ഒരു സാമ്പിൾ വെടിക്കെട്ടായിട്ട് തന്നിട്ടുള്ളത്. പത്തൊമ്പത് സീറ്റിലെ തോൽവി എങ്ങനെ തന്നത്? ഒന്ന് എങ്ങനെയോ ജയിച്ചു പോയതാണ്. ഈ പത്തൊമ്പത് സീറ്റും ശരിക്ക് നിങ്ങളൊരു നല്ല ഭരണം കാഴ്ചവെച്ചിരുന്നുവെങ്കിൽ, കേരളത്തിലെ ഭരണം നല്ലൊരു ഭരണമായിരുന്നു എന്നുണ്ടെങ്കിൽ, എൽ ഡി എഫ് ജനദ്രോഹപരമായ ഒരു കാര്യവും ചെയ്യാതെ നൂറ് ശതമാനം ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ മുദ്രാവാക്യം പോലെ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടിയുടെ മുദ്രാവാക്യം പോലെ നിങ്ങൾ പെരുമാറിയിരുന്നുണ്ടെങ്കിൽ ഇരുപത് സീറ്റും എൽ ഡി എഫിനൊപ്പം നിന്നേനെ. കാരണം കഴിഞ്ഞ എട്ട് വർഷമായി നിങ്ങളാണ് ഇവിടെ ഭരിക്കുന്നത്. എട്ട് വർഷത്തിന് ശേഷം ഇപ്പോൾ ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിൽ നൂറ് ശതമാനം പരാജയപ്പെട്ട് നിൽക്കുമ്പോൾ യാതൊരു നാണവും മാനവും ഉളുപ്പുമില്ലാതെ അത് ആരൊക്കെയോ മറ്റേ ആൾക്കാർക്ക് വോട്ട് കൊടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിസ്സാരവൽക്കരിച്ച് കളയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും പഠിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി ഒരിക്കലും തെരഞ്ഞെടുത്ത് അധികാരത്തിൽ വരാൻ യോഗ്യനല്ല എന്നും കൂടി തെളിയിക്കുകയാണ്.